Mini screen ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഒരുപാട് പോസിറ്റീവായ കമൻറ്റുകളാണ് ലഭിക്കുന്നത്. അഭിനയം അടിപൊളിയാണ് എന്നും അതുപോലെ തന്നെ സച്ചിൻ രേവതിയെ സ്നേഹിക്കുന്ന എപ്പിസോഡുകൾ കാണുന്നതിനായി ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ള ആവശ്യവും ഉയർന്ന് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ വീട്ടിലെ പ്രശ്നങ്ങൾ വഷളാവുകയാണ്. ചന്ദ്രമതി പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് വരികയും എത്രയും പെട്ടെന്ന് തന്നെ രേവതിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനായി ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ രേവതിയെ സഹായിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ സച്ചിൻ. മാത്രവുമല്ല, രേവതിയുടെ മുന്നിൽ സച്ചിന് ചെറിയൊരു ഭയം വന്നു തുടങ്ങുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ആരെയും ഭയക്കാത്ത താൻ അവളെ ഭയക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്നാണ് തനിക്ക് അവളെ ഇഷ്ടമാണ് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് സച്ചിൻ. പക്ഷേ ഇതേ സമയം കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് നമ്മുടെ സച്ചിൻ്റെ അച്ഛൻ. മാത്രവുമല്ല, സച്ചിനെ തനിക്കും ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് രേവതിയും തുറന്നു പറയാൻ തയ്യാറായത് സച്ചിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.